ിലോട്ടുള്ള എൻ്റെ ചുവടുവെപ്പ് എന്ന് പറയുന്നത് ജെ എസ് കെ ആണ് ഞാൻ ഫസ്റ്റ് വർക്ക് ചെയ്ത ഫിലിം ജെ എസ് കെ ആണ് പ്രവീൺ നാരായണൻ ഡയറക്ട് ചെയ്ത് സുരേഷ് ഗോപി അച്ഛൻ ലീഡായിട്ട് ആക്ട് ചെയ്യുന്ന അച്ഛനാണ് അനുപമ പരമേശ്വര് കുമ്മാട്ടുകളിൽ ഞാൻ ജെ എസ് കെയുടെ ഐ തിങ്ക് ഒരു ഫിഫ്റ്റി പെർസെൻറ് കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് എനിലോട്ട് വയ്ക്കുന്നത് ജെ എസ് കെയും എനിക്ക് സജി തൻ വഴിയാണ് ആ പ്രോജക്റ്റ് വന്നത് സജിത് കൃഷ്ണ ലൈൻ പ്രൊഡ്യൂസർ ആണ് കുമ്മാട്ടക്കളിത് വന്നപ്പോഴത്തേക്കും എനിക്ക് വേണ്ടി ഡെവലപ്പ് ക്യാരക്ടർ ഡെനിസ് ഡെമിസിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സും പേഴ്സണാലിറ്റിയും ഒന്ന് ഞാൻ ആദ്യം ഓബ്സർ യൂസ് കൊടുക്കുന്നത് അതിലെത്രമാത്രം ഒരു ന്യൂ കമ്മിങ് ആക്ടറായ ഒരു അപ്കമ്മിങ് ആക്ടറായ ബാബു സുരേഷിന് കുറച്ച് ഈസോടെ ഒരു ഈസിയായ തൊഴിലല്ല ആക്ടിംഗ് എന്ന് പറയുന്നത് ഒരുപാട് ടെക്നിക്കൽ രീതിയിൽ ഇൻവോൾവ് ചെയ്യുന്ന ഒരു പ്രൊഫഷനാണ് അപ്പം അതിലോട്ടുള്ളൊരു ബ്രേക്കിംഗ് അത് ഒരു ഐസ് ബ്രേക്കർ പോലെ എനിക്കെന്ത് മാത്രം അത് മാധവ് സുരേഷിന്റെ ഇൻഡിവിജ്വലിനെ ഈസിയാക്കാം അത് ആ ഞാൻ ചെയ്യുന്ന ക്യാരക്ടറിന് എത്ര സാമ്യമുണ്ട് എൻ്റെ പേഴ്സണൽ എന്റെ പേഴ്സണാലിറ്റി ആയിട്ടും എന്റെ ക്യാരക്ടേഴ്സ് ആയിരിക്കും ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും ഓവറോൾ എന്റെ സിനിമയുടെ കോൺസെപ്റ്റ് നോക്കിയാലും സിംഗിൾ ലീഡ് എന്ന് ഞാൻ പറയത്തില്ല ഇപ്പോൾ സെറും അങ്ങനെ പറഞ്ഞാലും എന്റെ ഉദ്ദേശത്തിൽ നാല് പയ്യന്മാരുണ്ട് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും ലോഡ് ഫാക്ടേഴ്സ് നല്ല എന്ന് പറയും ഞാൻ കുമ്മാട്ടുകളി സെക്കൻഡ് ഫിലിമെങ്കിലും എൻ്റെ ഫസ്റ്റ് റിലീസ് ആണ് ജെഎസ് കെ ഡിസംബറിൽ റിലീസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യാനുള്ള സോ ഫിലും നന്നായി വരും എന്നുള്ള പ്രതീക്ഷയുണ്ട് പ്രേക്ഷകർ ഈ സിനിമ സ്വീകരിക്കുന്നു പ്രതീക്ഷയുണ്ട് സുരേഷ് ഗോപിയുടെ മകനാണെങ്കിലും ജൂനിയർ പൃഥ്വിരാജ് എന്ന് പറയുകയാണെങ്കിലും ഇതെല്ലാം ഓരോ ആൾക്കാരുടെ പേഴ്സണീവ് ആണ് ഞാൻ കളക്ടർ ആയിട്ട് വന്നൊരു പേഴ്സണക്റ്റീവ് എന്ന് പറയുന്നത് പൃഥ്വിരാജ് പൃഥ്വിരാജായിട്ടുള്ള കമ്പാരിസൺ ആണ് രാജുട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയായിട്ട് എന്നെ കമ്പയർ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് അഭിമാനമുള്ളൊരു കാര്യമാണ് വൈബ് ലീ ഐ പൃഥ്വിരാജും ഐ ലൈക്ക് പൃഥ്വിരാജ് ഐ ലൈക്ക് സുരേഷ് ഐ എം മാധു സുരേഷ് ഞാൻ എൻ്റെ ഐഡന്റിറ്റി ക്രിയേറ്റീവ് ആണ് അതേപോലെ ആൾക്കാർക്ക് എൻ്റെ പേഴ്സണാലിറ്റിയും അവരുടെ പേഴ്സണാലിറ്റിയും നമ്മൾ എന്തെങ്കിലും സെമിലാരിറ്റീസ് തോന്നുന്നെങ്കിൽ അവരുടെ പേഴ്പെക്റ്റീവ് മാത്രമാണ് സോ അതിൽ കൂടുതലൊരു അഭിപ്രായം ഞാനത് ഒരുപാട് നോക്കാറില്ല ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും അങ്ങനെ പോയിന്റ് ഔട്ട് കമൻസ് തയ്ച്ച് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ എനിക്കൊരു സ്വഭാവമുണ്ട് പക്ഷെ എനിക്ക് പറഞ്ഞാൽ എന്റെ ഒരു തെറ്റു സ്വഭാവം തന്നെയാണ് ഒരു പരിധി കൂടുതൽ അനാവശ്യമായിട്ടുള്ള കമന്റ്സ് വന്നു കഴിഞ്ഞാൽ അതിന് ഞാൻ എൻ്റെ സമയം വേസ്റ്റ് ചെയ്ത് റെസ്പോൺസ് കൊടുക്കാൻ സോ അങ്ങനെ ചില കമന്റ്സ് ഞാൻ കാണാറുണ്ട് അതല്ലാതെ ഇരുന്ന് കമന്റ് തപ്പി കണ്ടുപിടിച്ച് അത് കണ്ട് ഒരുപാട് വിഷമമോ സന്തോഷമോ ഈ ഒരു സ്റ്റേജിൽ ഞാൻ അനുഭവിക്കുന്ന ആളല്ല